താഴത്തില്ല.
എന്ത് കുന്തം താഴത്തില്ല.
അല്ല സാറ് ആരുടെ മുമ്പിൽ താഴില്ലെന്ന് പറഞ്ഞാ?
ആ അത് കൊള്ളാം, അത് കലക്കി.
സാറേ, Kerala ത്തിലെ പ്രഗത്ഭരായ സ്റ്റാൻഡപ്പ് കൊമേഡിയന്മാരാണ് നിൽക്കുന്നത്.
നല്ല സുന്ദരിമാരുണ്ടല്ലോ.
അങ്ങനെ ഇഷ്ടം പോലെ ഒറ്റ സ്റ്റാൻഡിൽ നിന്നുകൊണ്ട് പല കഥകളിങ്ങനെ മാറി മാറി കൗണ്ടറുകൾ കൊണ്ട് ഇങ്ങനെ മലയാളികളെ ചിരിപ്പിച്ച ഒരുപാട് പേരുണ്ട് സാർ.
ജീവിതത്തിൽ എപ്പോഴും സീരിയസ് ആകാൻ പാടില്ല, തമാശ വേണം.
അത് വേണം സാർ, അതുകൊണ്ട് നമ്മൾ ജീവിച്ചു പോകുന്നു
അല്ലെ മനുഷ്യൻ.
അല്ലാതെ ഈ സാറേ, ഈ സാംസ്കാരിക സമ്മേളനം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിപാടി വെക്കുമ്പോഴത്തേനും ചില ആൾക്കാരുടെ സംസ്കാര ചടങ്ങ് പോലെ ആയിരിക്കും, ആരും അവിടെ വന്നിരിക്കില്ല. പക്ഷെ സാറിന്റെ പ്രസംഗം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വന്നിരിക്കും.
അതെ,
അപ്പൊ സാറ് പ്രസംഗിക്കുന്നതിൻ്റെ ഇടയ്ക്കിൽ ആരെങ്കിലും ഒരു കൂക്ക് വിളിക്കോ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ
ഞാൻ അവൻ്റെ തന്തയ്ക്ക് വിളിക്കും ഉറപ്പാണ്.
സാർ. നമ്മളിപ്പം തന്നെ ഈ ഗ്രൂപ്പായിട്ട് പെർഫോം ചെയ്യുമ്പോൾ നമുക്കൊരു ധൈര്യം കിട്ടും. പക്ഷേ ഒറ്റയ്ക്ക് പെർഫോം ചെയ്യുമ്പോൾ ഇച്ചിരി പാടാണ്. പക്ഷേ ഒറ്റയ്ക്ക് നിന്ന് പെർഫോം ചെയ്യുമ്പം അത് ഭയങ്കര ധൈര്യം.
അല്ല, എനിക്കങ്ങനെ ഒരു പാടും തോന്നുന്നു.
അല്ല സാറിന് പാടില്ല, അതാണ് ഞാൻ പറയുന്നത്. സാർ ഒറ്റയ്ക്ക് നിന്ന് പൊരുന്ന ആളാണ്, അതുകൊണ്ട് സാറിന് ഭയങ്കര ധൈര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇച്ചിരി പേടിയുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ ധൈര്യത്തിന് വേണ്ടി സാറ് ഞങ്ങളുടെ സെൻറ്ററിൽ നിൽപ്പുണ്ടല്ലോ, അത് തന്നെ വലിയൊരു ആശ്വാസമുണ്ട് sir.
ഉണ്ടുണ്ട്. Thank you.
അപ്പൊ ഈ വന്നിരിക്കുന്നവരെല്ലാവരും വളരെ വ്യക്തമായിട്ട് വളരെ രസകരമായിട്ട് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളെല്ലാവരും ഉള്ളത്.
നമുക്ക് അവരെ ഒന്ന് പരീക്ഷിച്ചാലോ?
തീർച്ചയായിട്ടും. പക്ഷേ അവരെ പരീക്ഷിക്കുന്ന മുമ്പായിട്ട് ഞങ്ങൾക്ക് സാറിനെ ഒന്ന് പരീക്ഷിക്കാനല്ല കേട്ടാ. സാറിന്റെ വക ഒരു സ്റ്റാൻഡപ്പ് കോമഡി നമ്മുടെ പിള്ളേർക്ക് വേണ്ടി.
കോമഡി ഇല്ല മോനെ, എനിക്ക് എല്ലാം സീരിയസ്.
സാറ് പറയുമ്പോ തന്നെ അതിൽ കോമഡിയാ.
എനിക്ക് ഈയിടെ അനുഭവം പറയാം, ഒരൊറ്റ അനുഭവം. അപ്പം പിള്ളേർ പഠിച്ചിരിക്കണ്ട. ചോലത്തടം എന്ന് പറയുമ്പോൾ എല്ലാവരും അവിടുത്തുകാർക്ക് അറിയാവുന്നൊരു സ്ഥലമാണ് ഈ ചോലത്തടം, പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിൽ. ഞാൻ അവിടെ ഒരു ക്ഷേത്രത്തിൻ്റെ നേർച്ചക്കുറ്റി ഉദ്ഘാടനം ചെന്നിരിക്കുക. അവിടെ ഒരു കല ഉദ്ഘാടനം, ക്ഷേത്ര ഭാരവാഹി വിളിച്ചിട്ട് അവിടെ ചെന്നാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞാൻ അവിടെ ചെല്ലുന്നതുകൊണ്ട് അവിടുത്തെ ആൾക്കാരെ ഒരു കമ്മിറ്റി വെച്ചിരുന്നു മുകളിൽ, മലയുടെ മുകളിൽ ചെന്ന് നടക്കണം. അവിടെ ചെന്നിട്ട് ഈ കമ്മിറ്റി കഴിഞ്ഞു എന്നുവെച്ചാൽ ഇരുട്ട് തുടങ്ങിയപ്പം ഈ ഉദ്ഘാടന സമയത്ത് ഞാൻ വരിക. അപ്പോൾ ഒരു സൈഡ് മുഴുവൻ ഭയങ്കര കയ്യാലയാണ് ഭിത്തി, മറു സൈഡ് ഇങ്ങനെ മുള്ളും വീട്ടിരിക്കുക.
ആ
അപ്പോൾ ഒരു രണ്ട് പേർക്ക് നടക്കാൻ വീതിയില്ല, ഒറ്റയാൾക്ക് പോകാനുള്ള. ഞാനതിലെ മിന്നെ നടക്കുന്നു, പുറകിൽ ഒരു 50 പേരുണ്ട് കുറഞ്ഞത്. നടന്ന് വരുമ്പം ഇരുട്ടല്ലേ, എൻ്റെ കാലയിൽ പാമ്പ് കടിച്ചു എന്ന് എനിക്ക് മനസ്സിലായി. പറയാൻ പറ്റുമോ? പാമ്പ് കടിച്ചു. പാമ്പ് കടിച്ചു എന്ന് വെച്ചാൽ ഞാൻ കാല് കുടഞ്ഞു, പാമ്പ് തെറിച്ചു പോകുന്ന എനിക്ക് കാണാം. ഞാൻ മിണ്ടിയില്ല. എന്താണെന്ന് ചോദിച്ചാൽ പാമ്പെന്ന് പറഞ്ഞാൽ ഈ മനുഷ്യൻ മുഴുവൻ ബഹളമാവില്ലേ, ഞാൻ മിണ്ടാൻ പോയില്ല. മിണ്ടാതെ നടന്ന് വന്ന് അവിടെ നിന്നൊരു 50 അടി മിന്നലാണ് നേരെ ഈ മീറ്റിംഗ് സ്ഥലം. അവിടെ കയറി. അവിടെ കയറിയപ്പോൾ എൻ്റെ കാലെ കൂടി ഇങ്ങനെ തരിപ്പ് കയറി കയറി വരിക. വിഷം കയറിയത് മനസ്സിലായി. അപ്പോൾ ഇത് അപകടമാണെന്നും എനിക്ക് മനസ്സിലായി. ഞാൻ ഉടനെ മൈക്കിൻ്റെ അടുത്ത് നിന്ന് സംസാരിക്കാൻ ചെന്നപ്പോഴത്തേക്ക് നാക്ക് കുഴയുന്നു. അപ്പം പോക്കാന്ന് എനിക്ക് മനസ്സിലായി. ഒരു രക്ഷയില്ലല്ലോ, പാമ്പ് പിടിച്ചത് അവിടെ പറയാനും പറ്റില്ലല്ലോ. ഞാൻ മിണ്ടാതെ ചാടി നേർച്ച ഒരു പോക്കറ്റിൽ നിന്ന് എത്ര ആൾ കിട്ടിയ രൂപ നേരത്തെ എടുത്ത് ഞാൻ ഇട്ടു. ഉൾക്കാടിച്ചിരിക്കുന്നു എന്നൊരു തരത്തിൽ പറഞ്ഞ് ചാടി ജീപ്പേ കയറി വിട്ടോളാൻ പറഞ്ഞു. അപ്പോൾ ഡ്രൈവർക്കും അറിയത്തില്ല പാമ്പ് കടിച്ചത്. എൻ്റെ ഒരു അങ്കിളുണ്ട്, പുള്ളി വലിയ വിഷകാരിയാണ്, എനിക്കറിയാം. ഞാൻ അവിടെ വന്ന് നിന്നിട്ട് ഈ വീടിൻ്റെ ഈ കവാടത്തിൽ ചെന്ന് അകത്ത് കയറിയ ഉടനെ എന്നെ പുള്ളി എന്നെ കുഞ്ഞുമോനെ എന്നവരെല്ലാം വിളിക്കുന്നത്. ആ വാ കുഞ്ഞുമോനെ, പേടിക്കണ്ട, വളകെടുപ്പനെ ചാകുകയില്ലെന്ന്. ഞാൻ അന്തിച്ചു പോയി.
കറക്റ്റായിട്ട് മനസ്സിലായി.
ആ കറക്റ്റ്. ഇത് ഞാനിത് പറയാൻ കാരണം ഇത് വിഷകാരിയൊക്കെ അറിയാമെന്നുള്ള ഞാൻ വിശ്വസിച്ചിരുന്നില്ല.
പാമ്പ് കടിച്ചിട്ട് പറഞ്ഞാൽ അയ്യോ പാമ്പെന്ന് പറഞ്ഞാൽ അണികളെല്ലാം ഓടിക്കളയും, പിന്നെ പ്രസംഗം കാഴ്ച.
ഓടിയനെ അത് തന്നെയല്ല, സാധാരണ എന്നെ പാമ്പടിച്ച പാമ്പിയാകേണ്ടതാ.
അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട് സാറേ. ഇപ്പൊ ഈ പറഞ്ഞു വന്ന പോലെ നമ്മൾ ഇപ്പൊ സാറ് രാഷ്ട്രീയത്തിലാണോ വിഷചികിത്സയിലാണോ ഇതെടുത്തേക്കണം എന്നുള്ള ഒരു സംശയം നിൽക്കുക ഇപ്പൊ.
അനിയ പഠിക്കുക. നമ്മളൊരു പൊതുപ്രവർത്തകനാണെങ്കിൽ എല്ലാ മേഖലയിലെ ആവശ്യത്തിനുള്ള അറിവുകൾ വേണം. ഇപ്പോഴത്തെ ചെറുപ്പക്കാർ, ഇപ്പോൾ പിള്ളേർ ഇവിടെ ഇരിക്കുന്നു പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞ ഈ പിള്ളേരിൽ എനിക്ക് അത്ര വിശ്വാസമില്ല. കുഞ്ഞുങ്ങളെ, അടുത്ത തലമുറയെ, അവരെ ഈ രാജ്യത്തെപ്പറ്റിയോ സമൂഹത്തെപ്പറ്റിയോ ഒന്നും ബോധവാന്മാരല്ല. അവർക്ക് അവരുടെ കാര്യം മാത്രമാണ്. ഇങ്ങനെ പോയാൽ രാജ്യത്തിൻ്റെ ഗതി എന്താവും എന്ന് ഞാൻ പലപ്പോഴും സംശയിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ഭയങ്കര അപകടമാണ് സാർ ഇപ്പോഴത്തെ കാലത്ത് ഈ പ്രണയം, ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിലാണ്.
ചുമ്മാ പ്രണയിച്ചോട്ടെ, അതിനപ്പുറത്തോട്ട് പോകാതിരുന്നാ മതി. പ്രണയിക്കുന്നതിനൊന്നും കുഴപ്പമില്ല.
സാറിന്റെ വിവാഹം പ്രണയവിവാഹമായിരുന്നോ അതോ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നോ?
അനിയ സത്യം പറയണമല്ലോ, അറേഞ്ച്ഡാണ് എന്ന പ്രണയവുമുണ്ട്.
വാ,
അതായത് ഞാൻ 80-ൽ MLA ആകുന്നപ്പോൾ 27 വയസ്സുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഒരു നോമിനേഷൻ പൂരിപ്പിക്കുമ്പോൾ അഡ്വക്കേറ്റ് PK Mathew പറമുണ്ടയിൽ അങ്ങനെ വീട്ടിൽ എടപ്പാടി, പിന്നെ 6 7 കിലോമീറ്റർ. ഞാൻ അവിടെ ചെന്നപ്പം ഞാൻ നോമിനേഷൻ പൂരിപ്പെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ കാപ്പി കൊണ്ടുവന്ന് തന്നു. കാപ്പി കൊണ്ടുവന്ന് തന്ന പെണ്ണ മകളാ പുള്ളിയുടെ, അവളാ ഇപ്പം എൻ്റെ ഭാര്യ. അപ്പോൾ അർത്ഥം മനസ്സിലായി,
അപ്പൊ അതൊരു പെണ്ണ് കാണലായിരുന്നു.
അപ്പം മലയാളികളെ ചിരിപ്പിക്കാനായിട്ട് ഇപ്പം ഇത്രയും പേര് റെഡിയായിരിക്കുകയാണ്. അപ്പം ഇതിൽ അവർ പെർഫോം ചെയ്യൂടെ, നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആൾക്ക് ക്യാഷ് പ്രൈസാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ട്രോഫിയല്ല
ട്രോഫിയും ഒരു ക്യാഷ് പ്രൈസാണ്.
അതല്ലേ?
അപ്പൊ എന്തായാലും സാർ കുറച്ച് സമയം നിങ്ങളോടൊപ്പം സാറിൻ്റെ രാഷ്ട്രീയ കാലഘട്ടത്തിലെ തമാശകളും കാര്യങ്ങളൊക്കെ നിങ്ങളോട് സംസാരിക്കും. ഇതൊരു മത്സരമായിട്ടോ ഒരു പെർഫോമൻസോ ആയിട്ടല്ല, സാറിൻ്റെ കുറച്ച് അനുഭവങ്ങൾ നിങ്ങളോട്ട് പങ്കുവെക്കും. അതുവരെ ഞാൻ നോബിയും ആ സീറ്റിൽ പോയിരിക്കാം.
എവിടെ കാണാവുന്നിടത്തോ?
അവിടെ നേരെ ഫ്രണ്ടിലുണ്ട്.
അവിടെ
ആ അവിടെ ആയിക്കോട്ടെ.
സാറേ നമ്മളെ പിള്ളേർക്ക് ധൈര്യം കൊടുക്കാം.
പൊതുപ്രവർത്തനം തുടങ്ങിയത് ഒരു 15-16 വയസ്സോളം തുടങ്ങി പൊതുപ്രവർത്തനമാണ് ഞാൻ. 1980 MLA ആയി 7 പ്രാവശ്യം നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് 2 പ്രാവശ്യം മന്ത്രിയാക്കാൻ മുഴുവൻ രാഷ്ട്രീയ കക്ഷികളും ശ്രമിച്ചെങ്കിലും വേണ്ട എന്ന് പറയും മാറി നിന്നയാളാണ്. അവസാനം എല്ലാ രാഷ്ട്രീയ കക്ഷിയും പറഞ്ഞതനുസരിച്ച് ഒരു 4.5 കൊല്ലം ഞാൻ ചീഫ് വിപ്പ് സ്ഥാനം എടുത്തിട്ടുണ്ട്. ചീഫ് വിപ്പ് സ്ഥാനവും എനിക്കിഷ്ടമില്ല, അപ്പോഴേ ഞാൻ രാജിവെച്ച് പിരിയുകയും ചെയ്തു. അതാണ് എനിക്ക് ഏതെങ്കിലും സ്ഥാനത്തോടുള്ള എൻ്റെ ഒരു കാഴ്ചപ്പാടതാണ്. എനിക്ക് പ്രത്യേകിച്ച് ഈ 20ഓളം നല്ലവരായ ചെറുപ്പക്കാരികൾ ഒരുമിച്ചിരിക്കുന്നവർക്ക് അവരുടെ ജീവിതം എന്തെന്നുള്ളതിനെപ്പറ്റി അവർക്കൊരു കാഴ്ചപ്പാട് കാണും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ചെറിയ ചില കാര്യങ്ങൾ, നമ്മൾ മനുഷ്യനെ സൂക്ഷിക്കണം. ഇന്നൊരു മനുഷ്യനെയും പൂർണ്ണമായിട്ട് എന്നെ ഉൾപ്പെടെ ആരെയും വിശ്വാസത്തിലെടുത്തേക്കരുത്. നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിലേ നിങ്ങളത് വിശ്വസിക്കാവൂ. വേറെ ആരെയും വിശ്വാസത്തിലെടുത്ത് പോകാൻ പറ്റില്ല. അത്ര കുഴപ്പമുള്ള നാടായി നമ്മുടെ കേരളം മാറിയിരിക്കുകയാണ്. ഞാൻ പറയാം, നമ്മുടെ മനുഷ്യൻ്റെ സ്വഭാവം മക്കളെ പറഞ്ഞത് ഒന്ന് ആലോചിച്ച്. നമ്മൾ ഈ പരിപാടി നടക്കുമ്പോൾ ജനങ്ങൾക്ക് ഗുണമുള്ള കാര്യം പറഞ്ഞു. ഓരോ ഒരു വലിയ കാര്യം കൂടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുക. എൻ്റെ ഭാര്യ ഉഷ, ഈ നടപ്പ് എൻ്റെ വല്ല മുട്ടിന് വേദന വന്ന ഉടനെ ഡോക്ടർമാർ MBBSും MBBS മാത്രമല്ല MD ഒക്കെ പാസ്സാകുമാരെല്ലാം അന്നേരം പറയും ഇത് മുട്ടിന് ആ മുട്ട് തേയുന്നതെന്നാ പറയും. അങ്ങനെ ഒരു രോഗമേ ഇല്ല എന്ന് നിങ്ങൾ അറിയണം. തെളിവ് പറയാം, 5 കൊല്ലമായിട്ട് പെമ്പിളെ കൊണ്ടു നടക്കാൻ ഞാൻ പോകാത്ത ആശുപത്രിയില്ല, മുട്ട് മാറ്റി വെക്കുന്ന നിലയിലെത്തിയിരിക്കുക. മനസ്സിലായില്ലേ? ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ഒരു ദിവസം ഈ ക്രിസ്മസിന് പടക്കം ബഹളമാണല്ലോ, അവിടെ ഒരു പടക്ക കച്ചവടക്കാരനുണ്ട് ടോമി. ഞാൻ വണ്ടിയെ പറ്റി ടോമിയുടെ പടക്കകളെ അവിടെ നിർത്തി. നമ്മുടെ പയ്യനാണ്, നമ്മുടെ സ്ട്രോങ് പയ്യനാണ്. ഇവിടെ ടോമി എങ്ങനെ ഇരിക്കുന്നു പടക്ക കച്ചവടം എന്നെല്ലാം പറഞ്ഞ് ഇറങ്ങിയപ്പം ഒരു ആളവിടെ വന്നിറങ്ങി, ഒരു ചെറുപ്പക്കാരൻ, ഒരു 30 വയസ്സേ ഉള്ളൂ ചെറുപ്പക്കാരന്. ടോമി ആളെ എന്നെ പരിചയപ്പെടുത്തിയത് പാരമ്പര്യ വൈദ്യനാണെന്ന്. ഞാൻ പറഞ്ഞു, ഇവനെ എങ്ങനെ വൈദ്യനാക്കും 30-കാരനെ? ഉടനെ അവനും ചിരിച്ചു, സാറേ പറഞ്ഞ് സദ്യ, ഞാൻ പാരമ്പര്യ വൈദ്യനാന്ന് പറയാൻ ആരോടും പറയാൻ പറ്റില്ല. പക്ഷേ ഞങ്ങളുടെ കുടുംബ പാരമ്പര്യമായിട്ടുണ്ടായിരുന്ന ഒറ്റമൂലിയെല്ലാം ഞാൻ തുടങ്ങിയിരിക്കുകയാണ്. വളരെ ഉപകാരപ്രദമായിട്ടാണ് എൻ്റെ അനുഭവം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു, അങ്ങനെയാണ് എൻ്റെ ഭാര്യയും കൊണ്ട് ഞാൻ നിന്നെ കാണാൻ വരുന്നുണ്ട് മാനെ എന്ന് പറഞ്ഞു. ഏതായാലും എൻ്റെ ഭാര്യയായിട്ട് തമ്പലക്കാട്ടാണ് ആ വൈദ്യൻ്റെ വീട്. ഞാൻ അവിടെ ചെന്ന് കഴിയുമ്പം വൈദ്യന് ഇരുന്ന് കുറേ വിശദീകരണങ്ങളൊക്കെ നൽകി, ഉഷയ്ക്ക് വിശദീകരണം കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞ് ആകപ്പാടെ ഈ മുട്ട് വേദനയിക്കുന്ന സ്ഥലത്ത് തേക്കാനായിട്ടൊരു ഓയിൻമെൻറ്റ് തന്നു, മാത്രം തന്നു. ഇത് നോക്കാം എന്ന് തന്നു വിട്ടു. അന്ന് വന്ന് അത് തേച്ചു. ഞാൻ രാത്രി എന്നെ ഉറക്കാറില്ല ഇവള് ഈ മുട്ടുവേദന. ഞാൻ അന്ന് രാത്രി ഏറ്റു ചെന്ന് നോക്കി വല്ല മൂളച്ചോടോ, ഒരു മൂളിച്ചയില്ല, കിടന്ന് ഉറങ്ങുക. ഞാൻ വന്ന് കിടന്നു. പിറ്റേ ദിവസം രാവിലെ ചോദിച്ചു, എങ്ങനെ ഇരിക്കുന്നീ? ഒരു കുഴപ്പമില്ല, കുറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇന്നലെ ഞാൻ ചോദിച്ചപ്പോൾ ആ വേദന എവിടെയാന്ന് പോലും അവൾക്കറിയത്തില്ല. എനിക്ക് അത്ഭുതമായി പോയി. കാരണം 5 കൊല്ലമായിട്ടുള്ള MBBS, എൻ്റെ മകൻ MBBSകാരനാ നോക്കണം. അവന് പുച്ഛം, പപ്പായ്ക്ക് അമ്മയ്ക്ക് എന്നാ പറ്റിയെന്ന് അവൻ ചോദിക്കുന്നത്. ഏതാ പാരമ്പര്യ വൈദ്യനെ കാണാൻ പോയേന് എന്ന് വേറൊരു അത്ഭുതമുണ്ടായി. എൻ്റെ മകൻ്റെ ഒരു മകനുണ്ട്, അവന് 8ാം ക്ലാസ് പഠിക്കുകയാണ്. അവൻ്റെ മൂക്കിനൊരു ചെറിയ വളവുമുണ്ട്, മൂക്കിന് എന്നും ജലദോഷം. ഞാൻ മേടി ആ പാരമ്പര്യ വൈദ്യനെ കൊണ്ട് കാണിക്കും. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ ഡോക്ടർ, ഈ ഡോക്ടർ നമ്മുടെ ബിലീവേഴ്സ് ചർച്ച് ഡോക്ടറാണ്, അവനും വീട്ടിലുണ്ട്. ഞാൻ പറഞ്ഞു, നീ തന്നെ ഓടിച്ചുകൊണ്ട് പോകാൻ പറഞ്ഞു, ഒന്ന് കണ്ടിട്ട് വരാൻ പറഞ്ഞു. അവിടെ അവൻ പറഞ്ഞു, ഞാൻ പോകുന്നുണ്ട്, ഇത് കാണണമെന്ന് അവൻ പറഞ്ഞു. ആ കൊച്ചിൻ്റെ മൂക്കിനകത്ത് എന്തോ ഒരു മരുന്നൊഴിച്ചു. അപ്പം തന്നെ ഭയങ്കരമായിട്ട് വെള്ളം അതിലെ പോയി. ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ഇറക്കാൻ വീട്ടിൽ ഇരിപ്പുണ്ട്.
ഞാൻ പറഞ്ഞു, നിന്റെ മകൻ എന്നാ പറയുന്നു, MBBSകാരൻ, അവൻ അംഗീകരിച്ചെന്ന് പറഞ്ഞു. ഞാൻ എന്തിനാ ഇത് പറഞ്ഞെന്നറിയാം? ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഞാനിവിടെ വന്ന് നിങ്ങളോട് വർത്തമാനം പറഞ്ഞ തമാശ മാത്രമായിട്ട് എൻ്റെ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ അറിവുണ്ടാകണ്ടേ, അതുകൊണ്ടാണ് ഞാനിതൊക്കെ പറഞ്ഞു തന്നത്. ജീവിതത്തിൽ പരോപകാരം ചെയ്ത് ജീവിക്കുക, മനുഷ്യനോട് സ്നേഹിക്കുക, സ്നേഹം പോലെ തന്നെ മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഉപകാരങ്ങൾ ചെയ്യുക, അങ്ങനെയൊക്കെ പോകണം. ഇതാണ് എനിക്ക് നിങ്ങൾ 20 പേരോടും പിന്നെ ഇവിടെ കുറേ ആളുകളുണ്ടോ ചുറ്റും, അവരോടും എനിക്ക് പറയാനുള്ളത് ഇത് മാത്രമാണ്.